ആലുവ ചൊവ്വരയിൽ ഗുണ്ടാ ആക്രമണത്തിൽ നാല് പേർ കസ്റ്റഡിയിൽ. മുഖ്യപ്രതി ഫൈസൽ ബാബു ഉൾപ്പെടെ കൊട്ടേഷൻ സംഘത്തിലെ അംഗങ്ങളാണ് പിടിയിലായത്. തൃശൂരിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. സിറാജ്, സനീർ, കബീർ എന്നിവരാണ് പിടിയിലായ മറ്റുള്ളവർ. ജില്ലയിലെ മറ്റു പ്രദേശങ്ങളിൽ നിന്നാണ് ഇവരെ നെടുമ്പാശ്ശേരി പോലീസ് പിടികൂടിയത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് കാറിലെത്തിയ ആറംഗ സംഘം ചുറ്റികയും വാളും ഇരുമ്പുവടിയും ഉപയോഗിച്ച് ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ കോൺഗ്രസ് പ്രവർത്തകനും മുൻ പഞ്ചായത്ത് അംഗവുമായ പി സുലൈമാന് ഗുരുതര പരിക്കേറ്റു. സുലൈമാനോടൊപ്പം ഉണ്ടായിരുന്ന മറ്റു നാല് പേർക്ക് കൂടി പരിക്കേറ്റിട്ടുണ്ട്. പ്രദേശത്ത് ദിവസങ്ങൾക്ക് മുൻപ് വാഹനം തട്ടിയതുമായി ബന്ധപ്പെട്ട തർക്കത്തിന്റെ തുടർച്ചയാണ് ആക്രമണമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്.
ഹലോ, ആലുവ റൂറൽ എസ് പി സംസാരിക്കുന്നു. സാർ, എന്താ സംഭവിച്ചത്? എങ്ങനെ?
ഇന്നലെ രാത്രി പത്ത് മണിക്ക് നടത്തിയിട്ടുള്ള സംഭവമാണോ ഇത്. കൊണ്ടോട്ടി ഏരിയയിലെ നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ. ഇതിൻ്റെ ഭാഗമായിട്ട് റെഡ് ഒരു സുലൈമാൻ പേരുള്ള ആൾക്ക് ഒരു നല്ല അടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഒരു റൈറ്റിംഗ് കൂടാതെ ഒരു three nought seven I P C പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. ഇപ്പോൾ നിലവിൽ മൂന്ന് പേർ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. പിന്നെ ഒരു സംശയമുള്ള ആളും ഇത് കൂടാതെ ഒരു കസ്റ്റഡിയിലുണ്ട്. മൂന്ന് പേർ ഫൈസൽ ബാബു, സിറാജ് ആൻഡ് സനീർ. ഈ മൂന്ന് പേർ നമ്മുടെ ജില്ലയിൽ നിന്നും പുറത്തുള്ള ആളാണ്. സോ ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ മാസം ഒരു സിമ്പിൾ ഹേർട്ട് കേസ് ഉണ്ടായിരുന്നു. ആ കേസിൽ ഈ ഇതിൽ ഒരു ഒരു പേർ ഫൈസൽ ബാബു വിക്ടിം ആയിരുന്നു. സോ അതിൻ്റെ വൈരാഗ്യൻ്റെ ഭാഗമായിട്ട് ഈ ചെയ്തിട്ടുണ്ടോ, അതാണോ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ.
ഒരു റിവെഞ്ച് ആയിരുന്നോ അതോ ഇപ്പൊ ഗുണ്ടാക്രമണം?
അത് അത് നോ നോ റിവെഞ്ച് പോലെയാണോ അത് ഈ സമയം ഇതുവരെ നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് അതാണോ. ബാക്കി ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നുണ്ട്. കൂടുതൽ അഭിപ്രായം എല്ലാ ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയായിട്ട് ശേഷം മാത്രം പറയാം.
ഒരു കസ്റ്റഡിയിലുള്ളവർ നേരിട്ട് പങ്കെടുത്തോ?
നേരിട്ട് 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 പങ്കെടുത്തു.
സാർ
ഈ കബീർ എന്നയാൾ കസ്റ്റഡിയിലുണ്ടോ?
അത് ഒരു ഈ മൂന്ന് പേരിലെ കൂടാതെ ഒരാൾ നമ്മുടെ ജസ്റ്റ് സംശയമുണ്ട്. ഇതുവരെ റോൾ ക്ലിയർ ആയിട്ടില്ല.
സാർ വെപ്പൺസ് ഒക്കെ ഉണ്ട് കയ്യിൽ.
എത്ര പേര് എത്ര പേരുണ്ട് സാർ മൊത്തം?
വെപ്പൺസ് ഉണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല
മൊത്തം എത്ര പേരുണ്ട്? മൊത്തം എത്ര പേരുണ്ട് കസ്റ്റഡിയിലല്ല, അത് ആദ്യം മൊത്തം
മൊത്തം ഈ അക്യൂസിന്റെ വെർഷൻ പ്രകാരം അഞ്ച് പേരുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വിചാരിക്കുന്നു ഇത് അഞ്ചിലെ കൂടുതൽ പേരുണ്ട്. സോ
സാർ, വെപ്പൺസ് ഉണ്ടായിരുന്നു ഇവരുടെ കയ്യിൽ. ഒപ്പം ഈ നമ്പർ പ്ലേറ്റ് ഒക്കെ വ്യാജം. അപ്പൊ ഒരു പ്ലാൻഡ് അറ്റാക്ക് തന്നെയായിരുന്നല്ലോ ഇത്.
അത് വൈരാഗ്യന്റെ ഭാഗമായിട്ട് കുറച്ച് ഗൂഢാലോചന പോലെയാണോ അത് ഇതുവരെ നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ അത് റിവീൽ ചെയ്തു. പക്ഷേ കൂടുതൽ ഡീറ്റെയിൽസ് ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയായിട്ട് ശേഷം മാത്രം കൂടുതൽ അഭിപ്രായം പറയാൻ പറ്റും.
സാർ, ഈ അറസ്റ്റിലായവർക്ക് മുൻ ക്രിമിനൽ പശ്ചാത്തലമുണ്ടോ ഫൈസൽ ബാബു അടക്കമുള്ള?
അത് നമ്മൾ അന്വേഷിക്കുന്നു.
സുലൈമാന്റെ ആരോഗ്യസ്ഥിതി നിലവിൽ സുലൈമാന്റെ ആരോഗ്യസ്ഥിതി
നിലവിലോ?
ഇപ്പോൾ I C യുവിലാണോ. ഇന്നലെ രാത്രി കുറച്ച് സീരിയസ് ആയിരുന്നു. ഇപ്പോൾ I C യുവിലാണോ. നമ്മൾ ഡോക്ടറിന് I mean continuous ആയിട്ട് നമ്മൾ സംസാരിക്കുന്നു.
നിലവിൽ അറസ്റ്റിലായവർ കസ്റ്റഡിയിലുള്ളവർ ആർക്കും ക്രിമിനൽ പശ്ചാത്തലമുള്ളതായി കണ്ടെത്തിയിട്ടില്ല, അങ്ങനെയാണോ?
നോ, ഇതുവരെ ഇത് നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നുണ്ട്. സോ നമ്മൾ എല്ലാ പോർട്ടൽസ് നോക്കുന്നുണ്ട്. അവരുടെ വെർഷൻ പ്രകാരം വേറെ കേസൊന്നുമില്ല. ഈ കഴിഞ്ഞ മാസം ഒരു സിമ്പിൾ ഹേർട്ട് കേസിൽ വിക്ടിം ആയിരുന്നു. ആ കേസിൻ്റെ വൈരാഗ്യൻ്റെ ഭാഗമായി ഈ ഇന്നലത്തെ ഉള്ള ഇത് കൊട്ട് ചെയ്തു.
അത് സുലൈമാനുമായിട്ടായിരുന്നു പ്രശ്നം അന്ന്?
വാഹനം
അവരുടെ വെർഷൻ പ്രകാരം ഈ അടി കിട്ടിയിട്ടുള്ള സുലൈമാൻ കുറച്ച് ആ അക്യൂസ്ക്ക് കുറച്ച് ഹെൽപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ ഇത് ശരിക്കും രണ്ട് കേസസ് ഉണ്ടായിരുന്നു. ആദ്യം case police already charge sheet കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ കേസിൽ മെയിൻ പ്രതിനെതിരെ one zero seven C R P C proceeding നമ്മൾ ഓൾറെഡി ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
വെപ്പൺസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഉണ്ട്.
അത് ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമാണ്.
ഈ കൂട്ടത്തിൽ ആരാണ് അന്നത്തെ വിക്ടിം? ഫൈസൽ ബാബു ആണോ അതോ ഈ ഇപ്രാവശ്യം പ്രതികളായതിൽ മുന്നത്തെ വിക്ടിം ആരാണ്?
നേ- നേരത്തെ ഇൻസിഡന്റിലെ വിക്ടിം ആയ ആൾ ആരാണ്? നേരത്തെ ഫൈസൽ.
ആ കേസിൽ ഫൈസൽ ബാബു.
സർ, വേറെ എലമെന്റുകളൊന്നും സർ, അത് വൈരാഗ്യം മാത്രം.
നോ, ഇത് ഇതുവരെ വൈരാഗ്യം മാത്രമാണ്. അത് പ്രത്യേകിച്ചും ഇത് ഗുണ്ട ആക്രമണം പോലെ തോന്നില്ല. പക്ഷേ അത് ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയായിട്ട് ശേഷം മാത്രം കൂടുതൽ അഭിപ്രായപ്പെടും.
ഈ മറ്റു പ്രതികൾ ജില്ല വിട്ടിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും മറ്റു പ്രതികൾ?
എല്ലാ നോ, ബാക്കി നമ്മുടെ കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ പ്രകാരം എല്ലാ പ്രതികൾ നമ്മുടെ ജില്ലയിൽ പുറത്തുള്ള ജില്ലയിലുള്ള കാരാണ്.
അത് കൊട്ടേഷൻ കൊടുത്തു എന്ന് പറയാൻ പറ്റില്ല, അവരെ ഇനിഷ്യേറ്റീവ്.
അത് ഫ്രണ്ട്സ് ആണോ, അത് എല്ലാ സുഹൃത്തുക്കളാണോ?
സാർ, ഈ ഓൾ അക്യൂസ്ഡ് എല്ലാവരും ജില്ലയ്ക്ക് പുറത്തുള്ള ആൾക്കാരാണോ പറയണത്?
ഇതുവരെ നമ്മുടെ കസ്റ്റഡിയിലുള്ള എല്ലാവരും ജില്ലയിലെ പുറത്തുള്ള ആണ്.
ഗുരുതരമായി പരിക്കേറ്റ മുൻ പഞ്ചായത്ത് അംഗം പി സുലൈമാൻ വെന്റിലേറ്ററിൽ തുടരുകയാണ്. പ്രദേശത്ത് ദിവസങ്ങൾക്ക് മുൻപ് വാഹനം തട്ടിയതുമായി ബന്ധപ്പെട്ട ചില വാക്കുതർക്കവും പോലീസ് കേസുമുണ്ടായിരുന്നു. ഇതിന്റെ വൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് പോലീസ് വിലയിരുത്തുന്നത്. മറ്റ് പ്രതികൾക്കായുള്ള അന്വേഷണവും പുരോഗമിക്കുകയാണ്. News desk, Aluva.